നമ്മുടെ ഈ സാധാരണ മലയാളത്തിൽ കുറേ പാട്ടുകൾ ഈ അമ്മ പാടുന്ന താരാട്ട് പാട്ടുകൾ ഒരുപാടില്ലേ ഏ ഉണ്ണി വാവായില്ലേ ഏ എന്താണ് എന്നുണ്ണി കണ്ണൻ ഉറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങുക അമ്മ പറയുക എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ലോകങ്ങളും ഉറങ്ങൂ മൂന്ന് ലോകങ്ങൾ അതൊരു മിഥോളജിയാണ് ആ മൂന്ന് ലോകങ്ങൾ ഉറങ്ങൂ ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് അമ്മയുടെ സ്വാർത്ഥതയാണ് എന്നാൽ അച്ഛൻ പാടുന്നൊരു താരാട്ടുപാട്ടുണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അച്ഛൻ്റെ താരാട്ടുപാട്ട് അതൊരു പഴയ ലളിതഗാനാണ് ഒ എൻ വി എഴുതിയൊരു ലളിതഗാനാണ് അച്ഛനെ കുട്ടിയെ ഉറക്കാണ് നിങ്ങളുടെ അച്ഛൻ പറയണെന്താണെന്നറിയോ ആ പാട്ടിലെ മൂന്ന് വരികളാണ് ആദ്യത്തെ ആ മൂന്ന് വരികൾ ഇങ്ങനെയാണ് ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ കുയിലിനോട് പറയാ ഇനി നിൻ്റെ പാട്ടിൻ്റെ സൗണ്ട് കുറക്ക് എൻ്റെ കുട്ടി ഉറങ്ങാണ് ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുത് നിലാവിനോട് പറയാണ് നിലാവിൻ്റെ വെളിച്ചം കുറച്ച് കുറക്ക് എൻ്റെ കുട്ടിക്ക് സ്വപ്നം കാണണം മൂന്നാമത്തെ വരി എന്താണെന്നറിയോ മൂന്നാമത്തെ വരിയിൽ പറയാ ഒച്ചത്തിൽ മിടിക്കൊല്ല് നീ എൻ്റെ ഹൃദന്തമേ സ്വച്ഛാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ അയാൾ ഹൃദയത്തോട് പറയാണ് ഹൃദയമേ ഇങ്ങനെ മിടിക്കല്ലേ ഇത്ര ഒച്ചത്തിൽ മിടിക്കല്ലേ കാരണം എൻ്റെ കുട്ടിക്ക് ഉറങ്ങണം അപ്പോൾ കുട്ടി ഉറങ്ങുന്നത് എവിടെയിരിക്കും എവിടെയിരിക്കും അയാളുടെ നെഞ്ചത്താണ് ഉറങ്ങുന്നത് കുട്ടി ഉറങ്ങുന്നത് അച്ഛൻ്റെ നെഞ്ചിലാണ് ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കാം ഇത് പ്രസംഗിക്കേണ്ട ഒരു ദിവസമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന കുറേ ആളുകൾ ഉണ്ടാവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള ആളുകളുണ്ടാവും കുറേ കാലമായിട്ട് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും നിങ്ങൾ തമ്മിൽ ഇരുന്ന് വർത്താനം പറയേണ്ട ദിവസമാണ് വേറൊരാൾ വന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക അതുകൊണ്ട് ഇതൊരു കുടുംബസംഗമത്തിൽ ശരിയല്ലാത്ത ഒരു സംഭവം കുറച്ച് നേരം കൊണ്ട് വർത്താനം പറഞ്ഞ് നിർത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത് അത് മതി ഓക്കെ ഏതൊരു ബന്ധവും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കമാണ് കേട്ടോ ഏതൊരു ബന്ധവും നിലനിൽക്കുന്നതിൻ്റെ പശ എന്താണെന്നറിയോ ഏ ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്താണെന്നറിയോ നമ്മൾ സ്നേഹം എന്നൊക്കെ പറയും സ്നേഹത്തിനൊക്കെ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമേ ഉള്ളൂ ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്ന് പറയുന്നത് ശരിക്കും കാരുണ്യമാണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള മനസ്സിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവും അതെല്ലാ മനുഷ്യനും ഉണ്ടാവും ഒരാളും എല്ലാ സമയത്തും ഒരുപോലെ ആവില്ല ആകോ മനുഷ്യനെ നിന്നാണ് സൃഷ്ടിച്ചത് അല്ലേ ആണല്ലോ എല്ലാ മണ്ണും ഒരുപോലെയാണോ ഒരേ മണ്ണ് തന്നെ എല്ലാ സമയത്തും ഒരുപോലെയാണോ മാറിക്കൊണ്ടിരിക്കണില്ലേ ഈ ഭൂമിയുടെ ഉള്ളില് മണ്ണിന്റെ ഉള്ളില് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കണേ വേലിയേറ്റവും വേലി ഒക്കെ സംഭവിക്കുന്നുണ്ട് ഇതൊക്കെ ആരിലും ഉണ്ടാവും മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനിലുണ്ടാവും ഈ മനുഷ്യന്റെ മാറ്റങ്ങളിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരാളുടെ മനസ്സിന്റെ പേരാണ് കാരുണ്യം എന്ന് കാരുണ്യത്തിന് എന്താ അറബിയിൽ പറയാ എന്താ പറയാ റഹ്മാന്നല്ലേ പറയാ കേട്ടിട്ടില്ലേ റഹ്മാ ഈ റഹ്മാൻ എന്നുള്ള വാക്കിന് വേറൊരു അർത്ഥം കൂടിയുണ്ട് അതെന്താണെന്നറിയോ ഏ ഗർഭപാത്രം എന്നാണ് ഒരു വാക്കിന് രണ്ടർത്ഥുണ്ട് ഒന്നാമത്തെ അർത്ഥം എന്താണ് കാരുണ്യം രണ്ടാമത്തെ അർത്ഥം എന്താണ് ഗർഭപാത്രം ഈ ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഉണ്ടോ ഒരു ചെറിയ ബന്ധമുണ്ട് എന്താണെന്നറിയോ എനിക്ക് തോന്നിയതാണ് ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലുപ്പുള്ള ഒരു ചെറിയ പാത്രമാണ് ചെറിയൊരു അറയാണ് ആണല്ലോ അല്ലേ ഒരു ചെറിയ കുഞ്ഞായി ജനിക്കുന്നത് മുതൽ ഉള്ള ഒരു പെൺകുട്ടിയുടെ ഉള്ളിലെ ചെറിയൊരു അറയാണ് മൂന്നോ നാലോ സെൻറ്റിമീറ്റർ ഉള്ളൂ ആ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലുപ്പുള്ള ചെറിയ അറയാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വയം വികസിക്കുന്നത് കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ ഒരാളുടെ മനസ്സ് വലുതാകുന്നതിൻ്റെ പേരാണ് നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എല്ലാതരം മാറ്റങ്ങളും ഉണ്ടാവും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉണ്ടാവും പലതര സംഘർഷങ്ങൾ ഉണ്ടാവും പലതരം ഉള്ളിൽ നടക്കുന്ന ഉണ്ടാവും ഒരു പെൺകുഞ്ഞ് ജനിച്ച നിമിഷം മുതൽ അവളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആണല്ലോ ഗർഭപാത്രം ഉണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കൂ എന്തെല്ലാം മൂഡ്സിങ്സിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാലോചിച്ച് നോക്കൂ ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് വയസ്സ് മുതൽ ഒരു ഒരൻപതോ അറുപതോ വയസ്സ് വരെ അവളുടെ ജീവിതത്തിൽ ഓരോ മാസവും അവൾ കടന്നു പോകേണ്ട ആ സംഘർഷകാലത്തെക്കുറിച്ച് വെറുതെ ആലോചിച്ച് നോക്കൂ അവൾക്ക് വേണ്ടിയിട്ടാ അവൾക്ക് വേണ്ടിയിട്ടല്ലോ മനുഷ്യ വംശത്തിന് വേണ്ടിയിട്ടല്ലേ എന്തെല്ലാം മൂഷിങ്സിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത് എന്നാലോചിച്ച് നോക്കൂ ഒരു ഒരു സമയത്തോള് വന്നിട്ട് നമ്മളോട് പറയാം എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും അടിവയറ്റിൽ വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് നമ്മളോട് വന്ന് പറയുന്നത് എന്തിനാ വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ അതാണെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ ഇതിനെ നമ്മളോട് പറഞ്ഞ ഇന്നലെ പെരുമാറിയതുപോലെ ഇന്ന് ഇന്നോട് പെരുമാറില്ല കേട്ടോ ഇന്നലെ പറഞ്ഞതുപോലത്തെ വാക്ക് എന്നോട് ഇനി പറയില്ല കേട്ടോ അതേപോലത്തെ വാക്കുകൾ ഉപയോഗിച്ച് എന്നെ വേദനിപ്പിക്കരുത് കാരണം ഞാൻ ഞാൻ തളർന്നൊരു ഇപ്പോൾ പറയാതെ പറയാണ് ചോദിക്കാതെ ചോദിക്കുകയാണ് എന്ത് കാരുണ്യം എല്ലാ ബന്ധങ്ങളെയും ഇങ്ങനെ ഒട്ടിച്ചു നിർത്തുന്ന പശ കാരുണ്യമാണ് ഇവിടെ ഒരുപാട് പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ സ്റ്റേജിലും സദസ്സിലുമായിട്ട് കുറേ പുരുഷന്മാരിയ്ക്കുന്നില്ലേ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും എല്ലാ പുരുഷന്മാരുടെ അടുത്തും പോയിട്ട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കൂ ഈ ഇരിക്കുന്ന ആണുങ്ങളുടെ അടുത്ത് വെറുതെ ഒന്ന് ചെന്നിട്ട് ചോദിച്ചു നോക്കൂ ഇപ്പം മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും പരിഹരിക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടാവും പരിഹരിക്കേണ്ട ഒരു പ്രശ്നവുമായിട്ടാണ് ഈ ഇരിക്കുന്നത് എന്തോ ഒരു കാര്യം മനസ്സിനെ അലട്ടുന്നുണ്ട് അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു പോകും മിക്കവാറും ആളുകൾക്ക് ഉണ്ടാവും മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാവും ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും ആ പ്രശ്നം അയാളുടേതാവൂല വേറെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമായിരിക്കും പെങ്ങളുടേതായിരിക്കും പെങ്ങളുടെ കുട്ടിയുടേതായിരിക്കും അനിയൻ്റേതായിരിക്കും അളിയൻ്റേതായിരിക്കും അമ്മായിടെ കുട്ടിയുടേതായിരിക്കും അല്ലേ ഏതൊരു മനുഷ്യനും മറ്റൊരു മനുഷ്യനിൽ നിന്ന് ഇങ്ങനെ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട് പറയാതെ പറയുന്നൊരു കാര്യമുണ്ട് അതെന്താണ് എന്നോട് കുറച്ച് കാരുണ്യം കാണിക്കണമേ ആ കാരുണ്യം ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് അയാൾക്ക് മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക മിക്കവാറും നമ്മുടെ ജീവിതത്തിലൊരു സങ്കടം നമുക്ക് തന്നിട്ടുണ്ടാവുക നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തന്നെ ഇരിക്കും മിക്കവാറും ആളുകൾക്ക് അങ്ങനെ തന്നെ കാരണം നമ്മൾ അത്രയും അടുത്ത് പരിചയപ്പെടുകയും അടുത്ത് ഇടപാട് ഇടപെടുകയും ചെയ്യുന്നത് കുടുംബത്തിലുള്ള ആളുകളൊക്കെ ആയിട്ടായിരിക്കുമല്ലോ അപ്പൻ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടുണ്ടാവും നമ്മൾ യൂസുഫ് നബിയുടെ ചരിത്രം പഠിച്ചിട്ടില്ലേ യൂസുഫ് നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ആരായിരുന്നു ആരായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ജ്യേഷ്ഠന്മാരാണ് ആണല്ലോ ഇക്കാക്കാരാണ് ആ ചെറിയ മോനോടുള്ള അസൂയ കാരണം കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആരും ആരുപയോഗിക്കാത്തൊരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ആ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്തിനാണ് വലിച്ചെറിഞ്ഞ് ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാ കൊല്ലാൻ വേണ്ടിയാണ് പക്ഷെ പഠിച്ചോട് രക്ഷിച്ചു അല്ലേ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞ മനുഷ്യനെ ഈജിപ്തിലെ കൊട്ടാരത്തിലെ മന്ത്രിയാക്കി പഠിച്ചോൺ ഇതാണ് പഠിച്ചോൻ്റെ പ്ലാന് യൂസുഫ് നബി ജനിച്ചത് എവിടെയാ മലഞ്ചെരുവിലെ ഒരു ചെറിയ വീട്ടിലാണ് ഏഹ് മലഞ്ചെരുവിലെ ഒരു ചെറിയ കുടിലിൽ ജീവിച്ച യൂസുഫ് നബിയെ പഠിച്ചവൻ എവിടെ എത്തിച്ചു ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തിച്ചു ഏ ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച ഒരാളുണ്ട് അതാരാണെന്നറിയാം മൂസ നബിയാ ആ മൂസ നബിയെ എവിടെ എത്തിച്ചു മലഞ്ചെരുവിലെ വേറൊരു കുടിലിൽ എത്തിച്ചു നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടത് മലഞ്ചെരുവിലെ ചെറിയ കുടിലിൽ ജനിച്ച് ജീവിച്ച യൂസുഫ് നബി എവിടെ എത്തി ഈജിപ്തിലെ കൊട്ടാരത്തിലെ ധനകാര്യ മന്ത്രി ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച മൂസ നബി മലഞ്ചെരിവിലെ മദിയൻ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ മലഞ്ചെരുവിലെ ചെറിയൊരു കുടിലെത്തി ഇതാണ് പഠിച്ചോൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ശരി യൂസുഫ് നബി വലിയൊരു ആളാവുകയും കല്യാണം കഴിക്കുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്ത് ഒരു കുട്ടി കുട്ടിയുണ്ടായി ഒരു ആൺകുട്ടി ഉണ്ടായി ആ ആൺകുട്ടിക്ക് അദ്ദേഹിട്ട പേരെന്തായിരുന്നു എന്നറിയോ യൂസുഫ് നബിയുടെ മകന് യൂസുഫ് നബി കൊടുത്ത പേരെന്തായിരുന്നു എന്നറിയോ മനാസേഹ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഏ സാരല്ല പോട്ടയൻ എല്ലാം മറക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം അതെന്തിനായിരിക്കോ അങ്ങനെ ഒരു പേരിട്ടത് ഈ കുട്ടി വലിയ കുട്ടിയാകുമ്പോൾ നാട്ടുകാരാരെങ്കിലും വന്നിട്ട് പറഞ്ഞേക്കാം എന്ത് എടാ നിൻ്റെ മൂത്താപ്പന്മാരൊക്കെ നിനക്കറിയോ നിൻ്റെ വാപ്പൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ നിനക്കറിയോ നിന്റെ വാപ്പയെ കൊല്ലാൻ വേണ്ടി കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആളുകളാണ് അവർ അവരോട് പകരം ചെയ്യണം അവരുടെ മക്കളോട് പകരം ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും വന്ന് ഈ കുട്ടിയോട് പറഞ്ഞേക്കാം അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അവരോട് ഈ കുട്ടിക്ക് പറയാനുള്ളൊരു മറുപടി ഉണ്ട് ആ മറുപടിയാണ് ആ പേര് മനാസ് സാരല്ല പോട്ടെ രണ്ട് ചെങ്ങാതിമാരിങ്ങനെ യാത്ര പോയ കഥ കേട്ടിട്ടില്ലേ അവര് തമ്മിൽ എന്തോ ഒരു വഴക്കായി ഒരാൾ മറ്റേയാളെ അടിച്ചു അടികൊണ്ടിട്ട് ഇയാള് തിരിച്ചടിച്ചതൊന്നുമില്ല ഇയാൾ താഴെ ഇരുന്ന് മണലിൽ ഇങ്ങനെ എഴുതി വെച്ചു മണലിൽ മണലിൽ എഴുതി വെച്ചു എന്ത് ഇവിടെ വെച്ച് എന്റെ ചെങ്ങാതി എന്നെ അടിച്ചു പിന്നെയും അവർ യാത്ര പോവുക പിറ്റേ ദിവസം ആ അടി കൊണ്ട കൊണ്ടയാളില്ലേ അയാളൊരു ഒഴുക്കിൽപ്പെട്ടു പുഴയിലോ മറ്റോ ഒഴുക്കിൽ പെട്ടു അയാൾ ഒഴുക്കിൽപ്പെട്ടപ്പോൾ ആ പുഴയിലേക്ക് ചാടി മറ്റയാളെ രക്ഷിച്ചു ഇന്നലെ അടിച്ച ആളില്ലേ ഇന്ന് ജീവൻ രക്ഷിച്ചു ഇയാൾ നേരെ കരയിലേക്ക് വന്ന് അയാളുടെ തോൽസഞ്ചിയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പാറയിലിങ്ങനെ കഷ്ടപ്പെട്ട് എഴുതാണ് എന്ത് ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എൻ്റെ ജീവൻ രക്ഷിച്ചു അപ്പം അവൻ ചോദിച്ചു അതെന്താ അങ്ങനെ ഇന്നലെ ഞാൻ അടിച്ച സമയത്ത് മണലിലാണല്ലോ എഴുതിയത് ഇന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ നീ പാറയിലാണല്ലോ എഴുതി വച്ചത് അപ്പോൾ ചങ്ങാതി പറഞ്ഞു കൊടുത്തു അതങ്ങനെയാണ് ഇടാ നമ്മൾ തമ്മിൽ കലഹിച്ചിട്ടുണ്ട് നമ്മൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടുണ്ട് ചിലപ്പോൾ നമ്മൾ അടിയൊക്കെ കൂടിയിട്ടുണ്ടാവും അത് നമ്മളോടെ മറിഞ്ഞു പോകണം ഇനി ഒരാളും അതിനെക്കുറിച്ച് അറിയരുത് നമ്മുടെ മക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞ് പിന്നെയും വഴക്ക് കൂടരുത് അത് മണലിൽ എഴുതിയിട്ടാൽ മതി ഒരു കാറ്റ് വന്ന് അതിനെ കളയും പക്ഷേ നമ്മൾ സ്നേഹിച്ച നിമിഷങ്ങളില് നമ്മൾ സഹായിച്ച നിമിഷങ്ങളിൽ നമ്മൾ പരസ്പരം കാരുണ്യം കാണിച്ച നിമിഷങ്ങളിൽ അത് മണലിൽ എഴുതി വെക്കേണ്ടതല്ല അത് പാറയിൽ കൊത്തി വെക്കണം വരാനിരിക്കുന്ന മനുഷ്യരും അതിനെക്കുറിച്ച് പറയണം അറിയണം നിങ്ങളുടെ കുടുംബസംഗമത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു